അപ്പൊ ഇദ്ദേഹത്തിന് ഇദ്ദേഹം തികച്ചും ട്രാൻസിഡന്റൽ ആണ് എന്നാണ് നിങ്ങളുടെ വാദം.
ആ ട്രാൻസെൻഡന്റൽ എന്ന് പറഞ്ഞാൽ in his essence is transcendental.
അപ്പൊ അദ്ദേഹം എങ്ങനെയാണ് ഈ മനുഷ്യരോട് സംവദിക്കുന്നത്?
ഓക്കെ, ട്രാൻസെൻഡൻസ് ഉണ്ടാകുമ്പോൾ സമ്മതിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത് നിങ്ങളൊരു ലോജിക്കൽ ഇമ്പോസിബിലിറ്റി ആയിട്ടാ പറയുന്നെങ്കിൽ അതിൽ ഞാനൊരു വൈരുദ്ധ്യം കാണുന്നില്ല. അതിലൊരു കോൺട്രഡിക്ഷൻ എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ അത് അത് കോൺട്രഡിക്ഷൻ ഇല്ലാത്തടത്തോളം കാലം everything is possible. Omni omni ഓംനിപൊട്ടൻസിന്റെ definition തന്നെ എന്താണ്? എന്തെല്ലാം പോസിബിൾ ആണോ അതെല്ലാം ചെയ്യാൻ കഴിയുന്നവനാണ് ഓംനിപൊട്ടന്റ് ആവുക. അപ്പൊ ഇതിലൊരു ഇമ്പോസിബിലിറ്റി ഇല്ലെങ്കിൽ അത് പോസിബിൾ ആവും. അപ്പൊ പോസിബിൾ ആണെങ്കിൽ he can do it.
അതല്ല ഞാൻ ചോദിച്ചത്, ഇദ്ദേഹത്തിന് ഈ സൃഷ്ടപ്രപഞ്ചവുമായിട്ട് ബന്ധമില്ല. അപ്പോൾ ഇദ്ദേഹം എങ്ങനെയാണ് മനുഷ്യരോട് അല്ലെങ്കിൽ ഈ പ്രകൃതിയോട് ഇടപെടുന്നത്? ഇതിൽ ഇടപെടലുകൾ നടത്തുന്നത് എങ്ങനെയാണ്? Which which media or which medium or which agent എന്നുള്ളതാണ് ചോദ്യം. അപ്പം അതെങ്ങനെയാണ്? അപ്പൊ അതിനകത്ത് പോസിബിൾ ആണോ അല്ലയോ എന്നുള്ളത് ചോദിച്ചാൽ അതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ആ അതിന്റെ ഒരു മെക്കാനിസ്റ്റിക് എക്സ്പ്ലനേഷൻ ആണ് നിങ്ങൾ ചോദിക്കുന്നത്, അത് എനിക്കറിയില്ല. മെക്കാനിസ്റ്റിക് എക്സ്പ്ലനേഷൻസ് ഒന്നും ദൈവത്തിന് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. കാരണം അത് സൃഷ്ടികളുടെ ഒരു ആ, ഒരു ഗുണമാണത് ഈ മെക്കാനിസ്റ്റിക് എക്സ്പ്ലനേഷൻസ് കൊടുക്കാൻ പറയുന്നത്. അപ്പൊ മെക്കാനിസ്റ്റിക്കലി എങ്ങനെയാണ് ഒരു ട്രാൻസെൻഡന്റ് ബീയിങ് നമ്മളെ പോലത്തെ ഫൈനൈറ്റ് ആയിട്ടുള്ള ഒരു കോണ്ടിൻജന്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിലുള്ള ക്രിയേഷൻസുമായിട്ട് എങ്ങനെ ഇടപഴകും, എങ്ങനെ ഇന്ററാക്ട് ചെയ്യും എന്നുള്ളത് I cannot explain. അതിന് എക്സ്പ്ലനേഷൻ എനിക്കില്ല. പക്ഷെ എന്റെ വാദം എന്താന്ന് വെച്ചാൽ, ഞാൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ നിങ്ങ- നമ്മളിപ്പോ സാധാരണ ഈ ലോകത്തിലെ നിയമങ്ങൾ വെച്ചിട്ടാണ് എന്താണ് ഒരു കാര്യം ഇനിയൊരു കാര്യമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്നെങ്കിൽ they should be some at some level they should be same ആയിരിക്കണം, ഒരേ രീതിയിലായിരിക്കണം എന്നൊക്കെയുള്ള രീതിയിൽ ഈ കോൺസെപ്റ്റ്സ് ഒക്കെ നമ്മുടെ ഈ സയ നൊമോളജി നൊമോളജിക്കൽ ആയിട്ടുള്ള പോസിബിലിറ്റീസിനെ കുറിച്ച് പറയുന്നത്, അതായത് ഈ സയന്റിഫിക് വേൾഡ്, നമ്മുടെ ഈ യൂണിവേഴ്സിന്റെ ഈ പ്രാപഞ്ചിക വ്യവസ്ഥയിലൊക്കെയാണ് അത്.
ഓക്കെ. ആ
അതിനെ കൊണ്ട് അത് ഇമ്പോസിബിൾ ആണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതല്ലാത്ത രീതിയിലുള്ള ഇന്ററാക്ഷൻസ് ഇമ്പോസിബിൾ ആണെന്ന് വാദിക്കുകയാണെങ്കിൽ ആ ഇമ്പോസിബിലിറ്റിക്കുള്ള കോൺട്രഡിക്ഷൻ കാണിക്കണം. ഈ എ ആൻഡ് not A വരുന്നുണ്ട് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ചിന്തിച്ചാൽ അതുകൊണ്ട് അത് ഇമ്പോസിബിൾ ആണ്, അതുകൊണ്ട് ഇങ്ങനത്തെ concept of God is not possible എന്ന് പറയുന്നെങ്കിൽ ആ കോൺട്രഡിക്ഷൻ കാണിക്കണം. ഞാൻ പറയുന്നത് അങ്ങനത്തെ കോൺട്രഡിക്ഷൻസ് ഇല്ല, അതുകൊണ്ട് അത് പോസിബിൾ ആണെന്ന്.
അല്ലല്ല, ഞാൻ ചോദിച്ച ചോദ്യം നിങ്ങൾക്ക് മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഇതിനു മുമ്പ് നമ്മുടെ സംവാദത്തിൽ നിങ്ങളുടെ പക്ഷത്തിൽ നിന്ന് വന്ന ആളുകൾ പറഞ്ഞു, അവർ ദൈവത്തിന്റെ അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് ചില മലക്കുകൾ ഈ സൃഷ്ട സൃഷ്ടിയിലേക്ക് വരുന്നു, ആ, അങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞു. പോളിനെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു ധാരണയില്ല, അറിയില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അതുകൊണ്ട് ഞാനത് വിടുകയാണ്. കാരണം ഇദ്ദേഹം പറയുന്നു ഗോഡ് is അള്ളാഹു is different from the creation and is distinct and distant and he is ഒരിക്കലും എന്താണ് is absolute ട്രാൻസിഡൻസിലാണ്, he he dwells in absolute transcendence. അപ്പൊ അങ്ങനെയുള്ള ഒരു അല്ലാഹു ഈ സൃഷ്ടപ്രപഞ്ചവുമായിട്ടും അതിലെ നിവാസികളുമായിട്ടും എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു it is possible, but എങ്ങനെയാണെന്ന് ചോദിച്ചാൽ he doesn't know it. അപ്പൊ ഞാനത് വിടുകയാണ്, കാരണം അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് പിന്നെ നമ്മൾ അതേപ്പറ്റി ചർച്ച ചെയ്തതിൽ അർത്ഥമില്ല.